ഹായ്, ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഒരു കടുമാങ്ങ അച്ചാറുണ്ടാക്കി നോക്കാം.
മാങ്ങയുടെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള കല്ലുപ്പ് ചേർത്ത് നന്നായിട്ട് മാങ്ങയിലുടനീളം തിരുമ്മി പിടിപ്പിക്കുക. ഇനി ഇവിടെ അടുപ്പത്തോട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കും. എണ്ണ ചൂടായതിനു ശേഷം 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. ഇനി 4 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടായി കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഒരു പിടി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു പിടി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് മൊരിഞ്ഞ് വന്ന് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി വേറൊരു പാത്രത്തിലോട്ട് 3 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടീസ്പൂൺ അച്ചാർ പൊടിയും 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. അതിലോട്ട് തന്നെ 1/2 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്യുക. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ നമുക്ക് ഇഞ്ചിയിലോട്ടും വെളുത്തുള്ളിയിലോട്ടും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കൂടാതെ കരിഞ്ഞു പോകാതെ അടുക്കി പിടിക്കാതെയും നോക്കണം. തീ കുറച്ച് സിമ്മിലാക്കി വെച്ചിട്ട് വേണം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാനും. എന്നിട്ട് അത് മൂത്ത് വരുന്നത് വരെ, പൊടികൾ നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. 1/2 കപ്പ് വിനെഗറും കൂടെ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് നമുക്ക് മാങ്ങയിലോട്ട് ചേർത്ത് കൊടുക്കാം. മസാലക്കൂട്ടുകളെല്ലാം തന്നെ മാങ്ങയിൽ നന്നായിട്ട് പിടിക്കുന്നത് പോലെ മിക്സ് ചെയ്ത് ചേർക്കുക. നേരത്തെ മസാലക്കൂട്ട് പാകം ചെയ്ത പാനിലോട്ട് ഒരു 1/2 കപ്പ് വെള്ളമൊഴിച്ച് അതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ അച്ചാറിരിക്കുന്നത് ഒരു തിക്കായിട്ടുള്ള പരുവത്തിലാണ്, ഒട്ടും ചാറില്ലാതെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് ചാറ് ആവശ്യമുണ്ടെങ്കിൽ നമുക്കിതിലോട്ട് നമ്മൾ തിളപ്പിച്ച ആ വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കത് അച്ചാറിലോട്ട് ചേർത്ത് കൊടുക്കാം. എത്രയാണോ ആവശ്യമുള്ളത് അത്രയും ചേർത്ത് കൊടുക്കാം. രുചികരമായിട്ടുള്ള കടുമാങ്ങ അച്ചാർ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.